ഇന്നേശുരാജനുയിർത്തെഴുന്നേറ്റല്ലേലൂയാ, വന്നാശശാപച്ചാവുകൾ ജയിച്ചല്ലേലൂയാ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ, പരാപരസുതനേശുനാഥനെ വാഴ്ത്തിപ്പാടുവിൻ, ജയഗീതം പാടുവിൻ, ജയഗീതം പാടുവിൻ.
നമ്മുടെ മേൽ കർത്താവ് ഒരു ശുശ്രൂഷ തന്നിട്ടുണ്ടെങ്കിൽ ആ ശുശ്രൂഷ തരുന്നത് എന്തുകൊണ്ടാണ്? അവന്റെ മുദ്ര പതിപ്പിച്ചിരിക്കുകയാണ്. അവൻ നമ്മളെ യോഗ്യരായിട്ടല്ല, അവൻ യോഗ്യരായിട്ട് എണ്ണി നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ ആ ഒരു മുദ്ര നമ്മുടെ മേൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ, പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനു വേണ്ടി മനുഷ്യന്റെ പുറകെ, മനുഷ്യന്റെ പദവികളുടെയും മറ്റുള്ള കാര്യങ്ങളുടെയും പുറകെ നമ്മൾ എന്തിനു വേണ്ടി നടക്കണം? എന്തുകൊണ്ടാണ് മനുഷ്യൻ പൊസിഷന്റെ പുറകെ പോകുന്നത്? എനിക്ക് ഓൾ പീപ്പിൾ, ഒരു ചെറിയ ലോക്കൽ സഭയിൽ പോലും ഒരു പൊസിഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ കാണുന്നത് ആ പൊസിഷന്റെ പേരിലാണ്. എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്, എനിക്ക് മനസ്സിലാകാത്ത കാര്യം. അപ്പം ഞങ്ങളുടെ ചർച്ചിലൊക്കെ ആണെങ്കിൽ ചിലപ്പം പാസ്റ്റർ പറയുന്നത് സെക്രട്ടറി പറഞ്ഞാട്ടെ. സെക്രട്ടറിക്ക് ഒരു പേരില്ലേ? എൻ്റെ ചോദ്യം അതാ. സെക്രട്ടറി എന്ന് പറയും, സെക്രട്ടറിക്ക് ഒരു ഇന്നാര് പറഞ്ഞാട്ടെന്ന് പറയുന്നതിന് എന്താണെങ്കിലും ഒരു പേരില്ലേ? ആ പൊസിഷൻ വെച്ചേ നമുക്ക് പറയാൻ അറിയത്തുള്ളൂ. ഹലോ സാജു സാറല്ലേ, പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. ഒരിക്കലും എനിക്ക് ഫോൺ വന്നതാ, പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ് എന്തോ ഇത്, പ്രസിഡന്റ് ഓഫീസ്. എന്തോന്ന് പ്രസിഡന്റ് ഓഫീസ്? ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ കുമ്പനാട്, ഈ പ്രാവശ്യത്തെ അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ കുമ്പനാട് കൺവെൻഷൻ്റെ അവരുടെ ഫാസ്റ്റിംഗ് പ്രയറിന്റെ ആദ്യത്തെ ദിവസം I was preaching. ഞാൻ അവരോട് പറഞ്ഞു, പാസ്റ്റർ കെ എബ്രഹാം അനേക നാളുകൾ IPCയുടെ പ്രസിഡന്റായിരുന്നു. ആരും അദ്ദേഹത്തെ പ്രസിഡന്റ് എന്ന് വിളിച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആളുകൾ വിളിച്ചത് സാറപ്പച്ചൻ അല്ലേ, അപ്പച്ചൻ അല്ലെങ്കിൽ സാറ്. സാറെന്ന് പോലും വിളിക്കുന്നത് സ്നേഹത്തിൽ നിന്നുള്ള ആ ഒരു വിളിയാണ്, അല്ലാതെ പൊസിഷൻ വെച്ചല്ല വിളിച്ചത്. ഇന്നത് വിളിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. അതാ ഇന്നത്തെ പ്രശ്നം. പഴയ അപ്പച്ചന്മാരുമായിട്ടൊക്കെ എനിക്ക് നല്ല ബന്ധമായിരുന്നു. ഞാനന്ന് I was too small. പക്ഷേ അന്നത്തെ അപ്പച്ചന്മാർക്ക് ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീരെ ചെറിയ പിള്ളേർക്ക് പോലും അവരുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ സംസാരിക്കാനുള്ള സാവകാശം ഉണ്ടായിരുന്നു. 16ഉം 17ഉം വയസ്സുള്ളപ്പോൾ ഞാൻ അന്ന് 80 വയസ്സുള്ള ഉമ്മച്ചനപ്പച്ചൻ്റെ അടുത്ത് പിള്ളേർ സംസാരിക്കുന്ന, കൂട്ടുകാർ സംസാരിക്കുന്ന പോലെ പോയിരുന്ന് വർത്തമാനം പറയുമായിരുന്നു. ചിലപ്പോൾ ചോദ്യം ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതിനും അവർക്ക് പ്രയാസമില്ലായിരുന്നു. കാര്യം അത് സ്നേഹത്തിൽ നിന്ന്. ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ അപ്പച്ച അത് പറയുന്നത് ശരിയാണോ എന്നൊക്കെ ഞാൻ ചിലപ്പോൾ ചോദിക്കും.
അങ്ങനെ ചോദിച്ചാലും അവൾക്ക് പ്രയാസമില്ല. കാര്യം അവൾക്കറിയാം ഞാനത് കൊടുക്കാൻ ചോദിക്കുന്നതല്ലെന്ന്. ഇതിപ്പം പിള്ളേർ ചെന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചായിരിക്കും. അതല്ല, ബന്ധങ്ങൾ, പദവികൾക്ക് വേണ്ടിയുള്ള മോഹങ്ങൾ. ഇന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. ഒരു ലോക്കൽ സഭയിലെ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് എന്തോ ഒരു വലിയ കാര്യം പോലെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്തോന്ന് ഇതിത്ര വലിയ കാര്യം? അങ്ങനെ പദവികളിലേക്കുള്ള ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. കാരണം അവന് ദൈവത്തിൽ നിന്ന് കിട്ടിയ അപ്രൂവലിനെ കുറിച്ച് ഒരു ബോധ്യമില്ല. മുദ്ര കണ്ടിട്ടില്ല. അവന്റെ മേൽ പതിഞ്ഞിരിക്കുന്ന മുദ്ര ഇവൻ കണ്ടിട്ടില്ല. എന്റെ മേൽ പതിഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ മുദ്ര കണ്ടു കഴിയുമ്പോഴാണ് എനിക്ക് ബാക്കിയുള്ളതെല്ലാം വേറും ചപ്പെന്നും ചവറെന്നും എണ്ണാനായിട്ട് എനിക്ക് പറ്റുന്നത്. അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ചിന്തിക്കും ഇതൊക്കെ വലിയ ആനക്കാര്യമാണ് എന്നുള്ളത് ഞാൻ ചിന്തിച്ചെന്നിരിക്കും. ദൈവികമായ ഐഡന്റിറ്റി തിരിച്ചറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും ഈ ആള് കളിക്കാനായിട്ട് നമ്മൾ പോകുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഈ രസകരമായ പല കാര്യങ്ങളും വേദപുസ്തകത്തിലുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഒരു വേദഭാഗത്ത് അതിൻ്റെ 9-ാം അധ്യായത്തിൽ, ന്യായാധിപന്മാരുടെ പുസ്തകം അതിൻ്റെ 9-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 8 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് രസമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പണ്ടൊരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്ക് ഒരു രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ പോയി. അവ ഒലിവ് വൃക്ഷത്തോട് നീ ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു. അതിന് ഒലിവ് വൃക്ഷം, ദൈവവും മനുഷ്യനും എന്നെ പുകഴ്ത്തുവാൻ ഹേതുവായിരിക്കുന്ന എൻ്റെ പുഷ്ടി ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേലെ ആടാൻ പോകുമോന്ന്. ഒലിവ് വൃക്ഷം ചോദിക്കും, എനിക്ക് വേറെ പണിയുണ്ട് എൻ്റെ പൊന്നു സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളെ മേലെ വന്ന് ഞാൻ രാജാവാന്ന് പറഞ്ഞ് ഇങ്ങനെ ആടാനൊന്നും നേരമില്ല. കാര്യം എനിക്കൊരു ദൈവബന്ധമുണ്ട്, എനിക്കൊരു മനുഷ്യബന്ധമുണ്ട്. ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന, ദൈവവും മനുഷ്യരും എന്നെ പുകഴ്ത്തുവാൻ ഹേതുവായിരിക്കുന്ന എൻ്റെ പുഷ്ടി ഉപേക്ഷിച്ച് ഞാൻ വൃക്ഷങ്ങളുടെ മേൽ ആടാൻ പോകുമോ? ഞാൻ ചോദിക്കുന്ന ഇതാ, എടാ ദൈവം എന്നെ ഫലമേൽപ്പിച്ച ശുശ്രൂഷയെക്കുറിച്ച് എനിക്കൊരു ബോധ്യമുണ്ട്. അതിനിടയ്ക്ക് പ്രസിഡന്റ് ആകാമോ, സെക്രട്ടറി ആകാമോ, കൗൺസിൽ മെമ്പർ ആകാമോ എന്നൊക്കെ ചോദിക്കാൻ പറഞ്ഞാൽ എനിക്കിതിന് നേരമില്ല, എനിക്കിതിന് പോകാൻ നേരമില്ല. അടുത്തതെന്താ? അടുത്തത് പിന്നെ രസമാണ്. പിന്നെ വൃക്ഷങ്ങൾ അത്തിവൃക്ഷത്തോട് നീ വന്ന് ഞങ്ങൾക്ക് രാജാവായിരിക്കാം എന്ന് പറഞ്ഞു. അതിന് അത്തിവൃക്ഷം, എൻ്റെ മധുരവും വിശേഷപ്പെട്ട പഴവും ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടാൻ പോകുമെന്ന് ചോദിച്ചു. പിന്നെ വൃക്ഷങ്ങൾ മുന്തിരിവള്ളിയോട് നീ വന്ന് ഞങ്ങൾക്ക് രാജാവായിരിക്കാം എന്ന് പറഞ്ഞു. മുന്തിരിവള്ളി അവയോട് ദൈവത്തെയും മനുഷ്യനെയും ആനന്ദിപ്പിക്കുന്ന എൻ്റെ രസം ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടാൻ പോകുമോ എന്ന് ചോദിച്ചു. പിന്നെ വൃക്ഷങ്ങളെല്ലാം കൂടെ മുൾപ്പടർപ്പിൻ്റെ അടുത്ത് ചെന്നു. മുൾപ്പടർപ്പിനോട് നീ വന്ന് ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു. മുൾപ്പടർപ്പ് വൃക്ഷങ്ങളോട് നിങ്ങൾ യഥാർത്ഥമായി എന്നെ നിങ്ങൾക്ക് രാജാവായി അഭിഷേകം ചെയ്യുന്നുവെങ്കിൽ വന്ന് എൻ്റെ നിഴലിൻ കീഴിൽ ആശ്രയിപ്പിൻ.
മുൾപ്പടർപ്പ. എല്ലാവരും വന്ന് എൻ്റെ കീഴിൽ വന്നിരിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് രാജാവായിട്ട് ഇരിക്കാം. നോക്ക്, എൻ്റെ നിഴലിൽ ആശ്രയിപ്പീൻ, അല്ലെങ്കിൽ മുൾപ്പടർപ്പിൽ നിന്ന് തീ പുറപ്പെട്ട് ലെബാനോനിലെ ദേവദാരുക്കളെ ദഹിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. വേറൊരു ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. എന്നാലും ഈ വേദഭാഗം വായിക്കുമ്പം ഈ ഒരു പ്രോവർബ് എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു കാര്യം എന്നുള്ള നിലയിൽ ശരിക്കും ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്ന ആരാന്നറിയാമോ? സ്വയം ദൈവത്തിന്റെ മുദ്ര പതിഞ്ഞ ആ വ്യക്തികൾക്ക് അത് കണ്ടിട്ടില്ലാത്തവർ, അതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തവർ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ അല്പന്മാർ. അല്പന്മാരെന്നൊരു വാക്കുണ്ടല്ലോ മലയാളത്തിൽ. അല്പന്മാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് അവർ വലിയ ആളുകളാണെന്നാണ്. പക്ഷേ വാസ്തവത്തിൽ വെറും മുൾപ്പടർപ്പാണ്. ദേവദാരുക്കളുണ്ട്, ഒലിവുവൃക്ഷമുണ്ട്, മുന്തിരിവള്ളിയുണ്ട്. അവരൊന്നും ഇതിൻ്റെ പുറകെ പോകാൻ അവർക്ക് നേരമില്ല. അവർക്കിതൊന്നും ആകണ്ട. അവരിതിൻ്റെ പുറകെ നടക്കത്തില്ല. അതിൻ്റെ പേരിൽ അറിയപ്പെടാൻ അവർക്ക് ആഗ്രഹമില്ല. കാര്യം അവർക്ക് ദൈവബന്ധം അവർക്കറിയാം. എൻ്റെ മേൽ ദൈവത്തിൻ്റെ മുദ്ര പതിഞ്ഞിരിക്കുന്നു, എനിക്ക് അതിനോളം വലിയ ഒരു കാര്യം ഇല്ല, എനിക്ക് വേറെ കാര്യമില്ല. എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്, എന്നെ ദൈവം എന്ത് ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യം എനിക്ക് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിനകത്താ എൻ്റെ ശ്രദ്ധ മുഴുവൻ ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ ചെയ്യാൻ ഞാൻ I am always trying to do that. അതാണ് എൻ്റെ ദൗത്യം. അതാണ് എനിക്ക്. അല്ലാതെ പേരും പ്രശസ്തിയും പെരുമയൊന്നും അല്ല എൻ്റെ വിഷയം. ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എനിക്ക് നിർവഹിക്കാൻ കഴിയുന്നുള്ളൂ. അല്ലാതെ കുറച്ചു പേരുടെ മേൽ അധികാരം നടത്താനായിട്ട് അതാണോ വലിയ കാര്യം? ദൈവം എനിക്ക് തന്നിരിക്കുന്ന രസം വിട്ടിട്ട്, അല്ലെങ്കിൽ ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഉൾക്കാമ്പ് വിട്ടിട്ട്, ദൈവം എനിക്ക് തന്നിരിക്കുന്ന ശുശ്രൂഷ വിട്ടിട്ട് ഞാൻ ഇതിൻ്റെയൊക്കെ പുറകെ പോകുമോ? ഇന്നിപ്പോൾ പല സംഘടനകൾക്കും പറ്റിയിരിക്കുന്ന പ്രശ്നം, ആത്മീകരായ ആളുകൾ പോലും എന്ത് ചെയ്യുന്നു? ആത്മീയത വിട്ടിട്ട് വൃക്ഷങ്ങളുടെ മേൽ ആടാൻ പോയിരിക്കുകയാണ്. അത് ഞാൻ എല്ലാ സംഘടനകളെക്കുറിച്ച്, ഒരു സംഘടനയെക്കുറിച്ച് മാത്രമൊന്നുമല്ല, ഞാൻ ഇവിടുത്തെ കാര്യം മാത്രമൊന്നുമല്ല പറയുന്നത്. ഇവിടുത്തെ കാര്യമല്ല, ഇവിടുത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഞാനുൾപ്പെടെ. ഞാൻ ആയിരിക്കുന്ന മിഷൻ സംഘടനയുടെ രാഷ്ട്രീയ അധികാരം പ്രാപിക്കാൻ ഞാൻ എൻ്റെ ശുശ്രൂഷ വിട്ടേച്ച് പോകത്തില്ല. ചിലപ്പോൾ പ്രസിഡന്റോ സെക്രട്ടറിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതല്ല അതിനകത്തെ വിഷയം. കടലാസിനകത്ത് എന്തെങ്കിലും പേര് വരുന്നതല്ല. അത് ഗവൺമെന്റിന്റെ അല്ലേ, ഒരു ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് പല സംഘടനകൾക്കും ചിലപ്പോൾ ചെയർമാൻ വേണം, പ്രസിഡന്റ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമായിരിക്കും. അത് ഗവൺമെന്റിന് വേണ്ടിയാണ്, അല്ലാതെ ഇത് ആടാൻ വേണ്ടിയല്ല.
ആള് കളിക്കാനുമല്ല. That is something different. പക്ഷെ എന്നെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത് എൻ്റെ മേൽ പതിഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ മുദ്ര കണ്ടോണ്ടായിരിക്കണം. ആളുകൾ പറയണം, അയ്യോ ഈ വ്യക്തിയുടെ മേൽ ദൈവത്തിന്റെ മുദ്രയുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ മനുഷ്യൻ പറഞ്ഞാൽ കേൾക്കും. ഇല്ലേ? എൻ്റെ കൂടെ ഞാനും ഉണ്ട്, എനിക്കും അറിയാമല്ലോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, നൂറുകണക്കിന് ആളുകൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഞാൻ പറഞ്ഞ അനുസരിക്കുന്നുണ്ട്. അവരൊക്കെ അനുസരിക്കുന്നത് ഞാൻ ചെയർമാൻ ആയതുകൊണ്ടോ പ്രസിഡന്റ് ആയതുകൊണ്ടൊന്നുമല്ല, എൻ്റെ മേൽ പതിഞ്ഞിരിക്കുന്ന ദൈവിക മുദ്ര കണ്ടിട്ടേ അവരനുസരിക്കത്തുള്ളൂ. അങ്ങനെ ആകാവൂ. ആ ആത്മീയ അധികാരമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ദൈവസഭയിൽ ആവശ്യമായിരിക്കുന്നത് ആത്മീയ അധികാരമാണ്. That is the most important thing. We need to know that we are not എന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ പോയി എല്ലാവരുടെയും നിങ്ങൾ വാസ്തവമായി വന്ന് എൻ്റെ കൊടിക്കീഴിലിരിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആളുകൾ അനുസരിക്കുമല്ലോ, മനുഷ്യരനുസരിക്കും. ദൈവത്തിന്റെ മുദ്ര നമ്മുടെ മേൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യർ എന്താണ്, മറ്റുള്ളവർ നമ്മളെ അനുസരിക്കേണ്ടവനെ അനുസരിക്കും. ദൈവത്തിന്റെ മുദ്ര കണ്ട് അനുസരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളുടെ കമ്മീഷനിങ്ങിനെ കുറിച്ചുള്ള വലിയ ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. എന്നെ ദൈവം എന്ത് ശുശ്രൂഷ ഫലമേൽപ്പിച്ചിരിക്കുന്നു, എൻ്റെ മേലുള്ള ദൈവത്തിന്റെ മുദ്രയെക്കുറിച്ച് എനിക്ക് നല്ലൊരു ബോധ്യം ഉണ്ടായിരിക്കണം, ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. ആ കോൺഫിഡൻസ് ആണ് യഥാർത്ഥത്തിൽ എനിക്ക് ഒരു ഡിസ്റ്റോർഷൻ ഉണ്ടാക്കുന്നില്ല. പിന്നീട് എനിക്കൊരു വിഷയമല്ല, എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഒരു വിഷയമല്ല, എനിക്ക് ആളുകൾ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ള വിഷയമല്ല, എന്നെ ആളുകൾ ബഹുമാനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വിഷയം, എനിക്ക് കസേര വിഷയമല്ല, അള്ളി പിടിച്ചിരിക്കുന്നത് അത് എനിക്ക് ആവശ്യമില്ല. Because എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അത് ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നതാണ് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. പൗലോസ് അവന്റെ ശുശ്രൂഷയെക്കുറിച്ച് ബോധ്യമുള്ളവനായിരുന്നതുകൊണ്ട് പൗലോസ് വേറെ ഒരു കാര്യത്തിനും പോയില്ല. അത് പൗലോസ് മാത്രമല്ല, പത്രോസിന്റെ കാര്യം തന്നെ ആലോചിച്ചു. പത്രോസ് പറഞ്ഞതാണ്, ദൈവം ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കാനാണ്. അതിനിടയ്ക്ക് വിധവമാരുടെ കാര്യങ്ങൾ തിരക്കിക്കൊണ്ട് നടക്കാൻ ഞങ്ങൾക്ക് അത് ഉചിതമല്ലെന്നാണ് എഴുതിയിരിക്കുന്നത്. ആത്മീകമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അത് ജനങ്ങളെ എന്ന് വെച്ചുകൊണ്ട് ആരെങ്കിലും അതുകൊണ്ട് എന്ത് ചെയ്യണം, അതുകൊണ്ട് എന്തെങ്കിലും നടന്നോണ്ടെന്നല്ല, അതുകൊണ്ട് നിങ്ങൾ ആത്മാവും ജ്ഞാനവുമുള്ള 7 പേരെ നിങ്ങൾ കണ്ടെത്തുക. അപ്പൊ അത് ചെയ്യാനുള്ള ആളുകൾ അത് ചെയ്തോട്ടെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ ഫലമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ വിട്ടേച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കസേരയുടെ പുറകെ പോകാനായിട്ട് പാടില്ല. നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നതായ ശുശ്രൂഷ നമ്മൾ തീർച്ചയായും അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. പൗലോസ് സെക്കൻഡ് കൊരിന്ത്യൻസില് പൗലോസ് ആ ശുശ്രൂഷയെക്കുറിച്ചുള്ള അവന്റെ കോൺഫിഡൻസ് പറയുന്നത് എത്ര ക്ലിയറായിട്ട് പറയുന്നു. Second Corinthians chapter 4 verse 1. ഞാനത് പല മെസ്സേജസിൽ ആവർത്തിച്ചിട്ടുള്ളതായ കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകയാൽ ഞങ്ങൾ അധൈര്യപ്പെടാതെ ലജ്ജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ച് ഉപായം പ്രയോഗിക്കാതെയും. അപ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഞങ്ങൾക്ക് ഈ കരുണ ലഭിച്ചിട്ട് ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ലെന്നാണ്. We do not lose our heart by the mercies of because we do not lose our heart because we do not faint out. ഞങ്ങൾ തകർന്നു പോകുന്നില്ല. എന്തുകൊണ്ട്? Because we have this ministry. അതുകൊണ്ട് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകയാൽ, by the mercies of God we have received this ministry. അതും ദൈവത്തിന്റെ കരുണ കൊണ്ടാണ്. ദൈവത്തിന്റെ കരുണ കൊണ്ട് ഈ ശുശ്രൂഷ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ ഹൃദയം തകർന്നു പോകുന്നില്ല. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ ശുശ്രൂഷ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഹൃദയം തകർന്നു പോയേനെ. പൊസിഷൻ ഇല്ലായിരുന്നേ തകർന്നു പോകുമെന്നല്ല പറയുന്നത്. ശുശ്രൂഷ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ഹൃദയം തകർന്നു പോയേനെ. അപ്പൊ നമുക്ക് ആവശ്യമായിരിക്കുന്നത് മുദ്ര പതിക്കപ്പെട്ട ഒരു ശുശ്രൂഷയാണ്. അപ്രൂവൽ, ദൈവത്തിന്റെ അപ്രൂവലുള്ള ഒരു ശുശ്രൂഷ. പലപ്പോഴും ആളുകൾ എന്നോട് ചോദിക്കും, what do you think about your ministry? I always say this is what I feel. ഈ 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന് 1-ാം വാക്യമാണ് ഞാൻ ആളുകളോട് പറയുന്നത്. ഇതാണ് എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്തുകൊണ്ട്? Because ഇങ്ങനൊരു ശുശ്രൂഷ കർത്താവ് എന്നെ ഫലമേൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകിയാൽ എൻ്റെ ഹൃദയം തകർന്നു പോകുന്നില്ല. അല്ലായിരുന്നെങ്കിൽ എൻ്റെ ഹൃദയം തകർന്നു പോയേനെ, ഈ ശുശ്രൂഷ കിട്ടിയില്ലായിരുന്നെങ്കിൽ.
എന്നേശുരാജനുയർത്തെഴുന്നേറ്റല്ലേലൂയാ. വന്നാശശാപച്ചാവുകൾ ജയിച്ചല്ലേലൂയാ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ, പരാപരസുതനേശുനാഥനെ വാഴ്ത്തിപ്പാടുവിൻ, ജയഗീതം പാടുവിൻ, ജയഗീതം പാടുവിൻ. പരലോനുദിച്ചിരുളോടിയൊളിച്ചിതാ വന്നിടുവിൻ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ.
ദൈവദൂതർ കല്ലുരുട്ടി നീക്കി വാതിലിൽ നിന്നു. ആ കാവൽക്കാർ മരിച്ചവരെ പോലെയായി വന്നു. മഹാസന്തോഷമേ, മഹാസന്തോഷമേ, പരാപരസുതനേശുനാഥനെ വാഴ്ത്തിപ്പാടുവിൻ, ജയഗീതം പാടുവിൻ, ജയഗീതം പാടുവിൻ. പകലോനുദിച്ചിരുളോടിയൊളിച്ചിതാ വന്നിടുവിൻ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ. അതിരാവിൽ പേത്രയോഹന്നാന്മാരോടി വന്നഹോ, ശവക്കല്ലറയ്ക്കുള്ളിൽ നോക്കി വിശ്വസിച്ചിടിനാരഹോ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ, പരാപരസുതനേശുനാഥനെ വാഴ്ത്തിപ്പാടുവിൻ, ജയഗീതം പാടുവിൻ, ജയഗീതം പാടുവിൻ. പകലോനുദിച്ചിരുളോടിയൊളിച്ചിതാ വന്നിടുവിൻ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ.